നമ്മൾ ആരെങ്കിലും ഭക്ഷണം പ്ലേറ്റിലെടുത്തിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമോ? ഇല്ലല്ലോ. അങ്ങനെ ചെയ്യൂലെങ്കിൽ നമ്മളാരും മൊബൈൽ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകരുത്. ഇപ്പം ഇന്നലെ ഒരു കേസ് വന്നിരുന്നു. അവർ പറഞ്ഞത് ആദ്യത്തിലൊക്കെ അവർ പത്രം കൊണ്ടിട്ടായിരുന്നു ടോയ്ലറ്റിൽ പോയത്. ഏകദേശം അരമണിക്കൂറോളം ഇരിക്കും. ഇപ്പോഴും അരമണിക്കൂർ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നത് മൊബൈലാണെന്ന് മാത്രം. അവരുടെ ബുദ്ധിമുട്ട് പൈൽസായിരുന്നു. അവർ ഒരുപാട് പേരെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ട് പൈൽസും കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ പ്രശ്നം, ടോയ്ലറ്റിൽ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ, ഇപ്പോൾ മൊബൈലൊക്കെ കൊണ്ടുപോകുന്ന ആൾ ഒരുപാട് നേരം ഇരിക്കും, ആ ഭാഗത്തുള്ള മസിൽസ് വീക്കാവും, ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറയും. പൈൽസ് ഫിഷറൊക്കെ അവർക്ക് വരാനുള്ള സാധ്യത നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കൂടുതലാണ്. രണ്ടാമത്തത്, ഓൾറെഡി പഠനങ്ങൾ പറയുന്നത് നമ്മുടെ മൊബൈൽ കവറിൻ്റെ മുകളിൽ ടോയ്ലറ്റ് കവറിലുള്ളതിനേക്കാൾ കൂടുതൽ ജേംസ് ഉണ്ട് എന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ മൊബൈൽ ടോയ്ലറ്റിൽ കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? പബ്ലിക് ടോയ്ലറ്റ് ഉള്ളതിനേക്കാൾ കൂടുതൽ ജേംസ് നമ്മുടെ മൊബൈൽ കവറിൻ്റെ മുകളിലുണ്ടാവും. ടോയ്ലറ്റ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യും, പക്ഷേ മൊബൈലിൻ്റെ കവർ നമ്മൾ ഡെയിലി സാനിറ്റൈസ് ചെയ്യുകയും ചെയ്യില്ല. ഈ മൊബൈലാണ് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്, നമ്മളെ കുട്ടികൾ ടച്ച് ചെയ്യുന്നത്, നമ്മൾ ടച്ച് ചെയ്യുന്നത്. ഈ കൈകൊണ്ടാണ് നമ്മൾ ഭക്ഷണം ചിലപ്പോൾ സ്നാക്സൊക്കെ കഴിക്കുന്നുണ്ടാകുക, കുട്ടികൾ കഴിക്കുന്നുണ്ടാകുക. എത്രമാത്രം അണുക്കളാണ് നമ്മുടെ കുട്ടികളുടെ നമ്മുടെ വയറിലെത്തുന്ന നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. മൂന്നാമത്തത്, നമ്മളെന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ചെറിയ ശീലങ്ങളുടെ ആകത്തുകയാണ്. ഇപ്പം രാവിലെ തന്നെ എണീച്ചിട്ട് അരമണിക്കൂർ മൊബൈലും പിടിച്ച് ടോയ്ലറ്റിൽ ഇരിക്കുന്നത് ഒരിക്കലും നല്ല ശീലമല്ല, ഒരിക്കലും നല്ലൊരു ദിവസം നമുക്കത് നൽകൂല. അപ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്വയം കുറ്റപ്പെടുത്താനോ പരസ്പരം കുറ്റപ്പെടുത്താനോ അല്ല, അറിയാത്തോണ്ട് ചെയ്യുന്നതാണ്. ഇന്നു മുതൽ അത് ചെയ്യാതിരിക്കുക. ഇനി മലബന്ധം കാരണമാണ് നിങ്ങൾ ടോയ്ലറ്റിൽ ഒരുപാട് നേരം ഇരിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.